ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആൽബിയും സോണിയും ഫോണിൽ അങ്ങനെ സംസാരിക്കുന്നുണ്ട്. ആൽബി വഴിയരികിൽ വെച്ച് വിക്രത്തിനെ കണ്ട കാര്യങ്ങളെല്ലാം സോണിയോട് പറയാണ്. അതിനുശേഷം ഇന്ന് രാത്രി എന്തായാലും എനിക്ക് ഉറങ്ങാൻ കഴിയില്ല എന്നൊക്കെ ആൽബി പറയുന്നുണ്ട്. അതെന്താ അങ്ങനെയെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ നാളെ കല്യാണല്ലേ, അതുകൊണ്ടാണെന്ന് പറയുന്നത്. എത്രയും വേഗം നേരെ ഒന്ന് വെളുത്താൽ മതി ആയിരുന്നു എന്നൊക്കെ ആൽബി പറയുന്നുണ്ട്. ആ സമയത്ത് കുഞ്ഞിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. കുഞ്ഞുറങ്ങി കാണും, 9, 9:30 ആകുമ്പോഴും കുഞ്ഞുറങ്ങും, നാളെ മുതൽ കുഞ്ഞ് നമ്മൾക്കരികിലല്ലേ കിടക്കേണ്ടത് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അതിനുശേഷമാണെങ്കിൽ അതിരാവിലെ തന്നെ നമ്മുടെ സോണിയെ അണിയിച്ചൊരുക്കുകയാണ് കല്യാണിയും രൂപയും ചേർന്നിട്ട്. അങ്ങനെ സുന്ദരിയായി തന്നെ അങ്ങനെ നിൽക്കുന്നുണ്ട്. അങ്ങനെ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേ സമയത്ത് മറുഭാഗത്ത് ആൽബിയെയും ഒരുക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് പപ്പയും അമ്മയും. അപ്പൊ ആൽബിയുടെ ഇങ്ങനെ പൗഡറൊക്കെ ഇട്ട് കൊടുക്കാണ് പപ്പ. ആ സമയത്ത് ഇതൊന്നും എനിക്ക് വേണ്ട പപ്പ എന്ന് പറയുന്നുണ്ട്. എടാ നീ ഇത്തിരി സുന്ദരനാവട്ടെടാ എന്നൊക്കെ പറയുന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കളിയാക്കുന്നുണ്ട്. പപ്പയ്ക്ക് എങ്ങനെ എൻ്റെ മമ്മയെ പോലെ ഒരു മമ്മയെ കിട്ടിയത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ അവരങ്ങനെ പരസ്പരം കളിയാക്കി സന്തോഷത്തിലുള്ള ഒരു നിമിഷമൊക്കെ തന്നെയാണ് ആ സമയത്ത്. അതിനുശേഷം നമ്മുടെ കിരണിനെയും സേനനെയും കാണിക്കുന്നുണ്ട്. അപ്പൊ സേനൻ പറയുന്നുണ്ട്, എനിക്ക് കുറെ കാലമായിട്ട് ഞാനൊരു ഭാഗ്യമില്ലാത്തവനായിരുന്നു എന്നാണ് എൻ്റെ ധാരണ. പക്ഷെ ഇപ്പൊ എനിക്ക് എല്ലാ കാര്യങ്ങളും ഭംഗിയായി തന്നെ നടക്കാൻ കാണാനുള്ള ഭാഗ്യമൊക്കെ എനിക്ക് ഉണ്ടായെന്ന് പറയുന്നു. ആ സമയത്ത് സോണി അവിടേക്ക് വരുന്നുണ്ട്. കൂടെ രൂപയും കല്യാണിയും ഉണ്ട്. അപ്പൊ അവര് വരുന്നത് കാണുമ്പോൾ അവര് സോണിയെ കെട്ടിപ്പിടിച്ചിട്ട് നമ്മൾ കരയുന്നൊക്കെ ചെയ്യുന്നുണ്ട്. സേനനെ കണ്ണീര് തുടയ്ക്കുകയാണ്. അതിനുശേഷം എല്ലാവരും ഇങ്ങനെ കെട്ടിപ്പിടിക്കുകയാണ്. പിന്നീട് ദക്ഷിണ കൊടുക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ വെറ്റില അടക്കി വെച്ചിട്ട് 500 രൂപയൊക്കെ വെച്ചിട്ട് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. ആദ്യം സേനന് കൊടുക്കുകയാണ്, പിന്നെ രൂപ, പിന്നെ കിരൺ, കല്യാണി. ഇപ്പൊ കല്യാണിക്ക് വേണ്ട, ഞങ്ങൾ സമപ്രായക്കാരാണല്ലോ എന്ന് പറയുമ്പോൾ അത് ശരിയല്ല, ഏട്ടന്റെ ഭാര്യ ഏട്ടത്തി, അത് സ്ഥാനം വേറെ തന്നെയാണെന്നൊക്കെ പറഞ്ഞ് കല്യാണിക്കും കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് നേരെ കിരൺ അവിടെ നിന്നും വേഗം തന്നെ പോവുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, രണ്ട് കുട്ടികളും ഇവളുടെ അമ്മയ്ക്കരികിലാണ്, ഞാൻ അവരെ വേഗം വിളിച്ചുകൊണ്ട് രജിസ്റ്റർ ഓഫീസിലേക്ക് വരാം, നിങ്ങൾ ഇവിടെ നിന്ന് വന്നാൽ മതി എന്ന് പറഞ്ഞ് പോവുകയാണ്. അപ്പോൾ പോണ സമയത്ത് രൂപ ചോദിക്കുന്നുണ്ട് സേനോടായിട്ട്, ആൽബിയൊക്കെ ഇറങ്ങിയോ എന്ന് ചോദിക്കുമ്പോൾ ഇപ്പം ഇറങ്ങുമെന്നാണ് പറഞ്ഞത്, എന്തായാലും നമ്മളെത്തിയിട്ട് അവരെത്തുള്ളൂ എന്നും കൂടി പറയുന്നുണ്ട്. അതിനുശേഷം കിരൺ നേരെ കിരണിന്റെ വീട്ടിലേക്ക് വരുന്നതാണ് കാണിക്കുന്നത്. അപ്പൊ അവിടെ വെച്ചിട്ട് രണ്ട് കുഞ്ഞുങ്ങൾ, അതായത് നമ്മുടെ കിരണിന്റെ കുഞ്ഞാണെങ്കിൽ ഭയങ്കര കരച്ചിലും, ചാരുമോളാണെങ്കിൽ ആ അമ്മയുടെ അവിടെ നിൽക്കുന്ന ജോലിക്കാരിയുടെ തോളിലിങ്ങനെ കിടന്നുറങ്ങുകയാണ്. അപ്പൊ വേഗം തന്നെ ചെന്ന് കുഞ്ഞിനെ എടുക്കുന്നുണ്ട്. കല്യാൺ മോനെ എടുത്തിട്ട് വാ പോവാമെന്ന് പറയുന്നു. അപ്പൊ ഞാൻ വരണോ എന്ന് ചോദിക്കുന്നുണ്ട് ആ ചേച്ചി. അപ്പൊ ചേച്ചി പോരും, എന്തായാലും ഇവിടെ ഭക്ഷണമൊന്നും വെക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് അങ്ങനെ എല്ലാവരും കാറിൽ കയറി പോവുകയാണ്. അപ്പൊ ദീപയെ അന്വേഷിക്കുമ്പോൾ അമ്പലത്തിൽ പോയി എന്നുള്ളൊരു വിവരവും പറയുന്നുണ്ട്. അതിനുശേഷം അങ്ങനെ എല്ലാവരും കാറിൽ കയറി പോകുന്നത് സമയത്ത് അപ്പുറത്തെ വീട്ടിലാണെങ്കിൽ ശാരിയും സരയും ജനലിന്റെ ഇടയിൽ കൂടെ നോക്കുന്നുണ്ട്. നമ്മുടെ രാഹുലും അതുപോലെ തന്നെ മനുവും ആ ഒരു കാഴ്ചയെ കാണുകയാണ് ഇവരിങ്ങനെ പോകുന്നത്. അപ്പൊ പറയാണ്, അവർ കല്യാണത്തിന് പോവുകയാണ്, ഇനി എന്താണ് നിങ്ങളുടെ പരിപാടി എന്നൊക്കെ മനു ചോദിക്കുന്നുണ്ട് രാഹുലിനോടായിട്ട്. അപ്പൊ പറയാണ്, എന്റെ പരിപാടി എന്തായാലും നിനക്ക് എന്താ എന്ന് ചോദിക്കുന്നു. ആ സമയത്ത് അല്ല, എനിക്ക് കിട്ടാനുള്ള പണത്തിന്റെ കാര്യം എനിക്ക് അറിയണ്ടേ എന്ന് ചോദിക്കുകയാണ്.
അപ്പൊ പറയുന്നുണ്ട്, നിനക്കൊരു കുഞ്ഞായി കഴിഞ്ഞാൽ നീ ഇവിടുന്ന് പോകുന്നതല്ലേ നിന്റെ പരിപാടി എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ അവരങ്ങനെ സംസാരിച്ച് നിൽക്കുന്ന സമയത്ത് തന്നെ ശാരിയും സരയും അവിടേക്ക് വരുന്നുണ്ട്. അപ്പൊ സരയു ശാരിയൊക്കെ വന്നിട്ട് പറയാണ്, കണ്ടില്ലേ അവരെല്ലാവരും കല്യാണത്തിന് പോകുന്നത്, നിങ്ങൾ പോകുന്നില്ലേ എന്ന് ചോദിക്കുകയാണ് ശാരി രാഹുലിനോടായിട്ട്. എന്തിനാ ഞാൻ പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ നേരെ എടുത്തടിക്ക് മനു മറുപടി പറയുന്നുണ്ട്, അത് രജിസ്റ്റർ ഓഫീസിലാണ് കല്യാണം എന്നാണ് അറിഞ്ഞത്, അവിടെ എന്തായാലും ഭക്ഷണമൊന്നും ഉണ്ടായിരിക്കില്ലല്ലോ, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും ഇങ്ങോട്ട് പോവാത്തത് എന്ന് പറയുന്നു, കളിയാക്കിക്കൊണ്ട് പറയാണ്. അപ്പോൾ രാഹുൽ പറയുന്നുണ്ട്, ഞാൻ എന്താ നാട്ടിലുള്ള കല്യാണങ്ങൾക്കൊക്കെ ഭക്ഷണം കഴിക്കാൻ നടക്കാണോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്തായാലും നീയാണടാ അങ്ങനെയൊക്കെ നടക്കുന്നത്, ഞാനല്ല എന്ന് മറുപടി പറയുമ്പോൾ നമ്മുടെ രൂപയ്ക്കും അല്ല ശാരിക്കും അതുപോലെ സരയിനും ദേഷ്യം വരികയാണ് മനുവിനെ കളിയാക്കിയതിൽ. അപ്പൊ പറയുന്നുണ്ട്, എന്റെ മരുമോന് ഇവിടെ ഭക്ഷണം സദ്യ ഉണ്ടാക്കിയാൽ വരെയും വേണ്ട, പിന്നെയല്ലേ നാട് മുഴുവനും നടന്ന് ഭക്ഷണം കഴിക്കല്ലേ എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് തലയ്ക്ക് ഓളമാണ് എന്നാ പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ട് ശാരിയും സരയും അവിടെ നിന്നും പോകുന്നുണ്ട്. ഞങ്ങൾ എത്രയും പെട്ടെന്ന് അമേരിക്കയിലൊക്കെ പോകും എന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പൊ നേരെ മനുവും പോവാണ്. ആ സമയത്ത് രാഹുൽ ഒരു ഫോൺ വരുന്നുണ്ട്. എന്തായിടാ കാര്യങ്ങൾ എന്ന് ചോദിക്കുന്നുണ്ട് ഫോണിലൂടെ. അപ്പൊ തന്നെ ആ കാറില് ബോംബ് ഇരുന്ന് പൊട്ടുന്നതും റോഡ് സൈഡിൽ കിടക്കുന്ന ആ കാറ് ബോംബ് പൊട്ടി തെറിക്കുന്നതും കാണിക്കുന്നുണ്ട്. കാറ് കത്തുന്നതായാണ് കാണിക്കുന്നത്. അതോടുകൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank.